ഇതെങ്ങനെയുണ്ട്? ഇത് നമുക്ക് ഇതാ ഇതും കണ്ണൂർക്കുള്ളതാണ്, കണ്ണൂരിലുള്ള കസ്റ്റമറാണ്.
അടിപൊളി പോത്ത്. ആ, കണ്ണൂർക്കുള്ളല്ലേ? ഓക്കെ,
നിങ്ങൾ എവിടെയാണ് കണ്ണൂർ? എവിടെ? മട്ടന്നൂർ. മട്ടൻ മട്ടന്നൂരിലുള്ള ഒരു ടീമാണ്.
മട്ടന്നൂർക്കല്ലേ? ഓക്കെ.
ഏകദേശം മുന്നൂറ്റി മൂന്ന് കിലോ.
ആ,
ഇതൊക്കെ സാധനം
വലിയൊരു പോത്തായിക്കണല്ലേ?
വലിയൊരു പോത്ത്.
ഏ
അതുപോലെ ഓല് വേറെ എടുത്തിട്ടുണ്ട് കേട്ടോ. എടാ രണ്ടര കൂടി ഇങ്ങോട്ട് കൊണ്ടുവരേ.
ആ,
ഒരു രണ്ട് ചെറിയ കുട്ടികളെ എടുത്തിട്ടുണ്ട്.
ഒരു വലുതും രണ്ട് ചെറുതും എടുത്തിട്ടല്ലേ?
ഏകദേശം ആ ഇരുന്നൂറ്റി രണ്ടും പാട് ഇരുന്നൂറ്റി അറുപത്തിനാല് കിലോ, അത് നൂറ്റി മുപ്പത് ആ ലെവലുള്ള രണ്ട് കുട്ടികളെ എടുത്തിട്ടുണ്ട്.
ഓക്കെ
അതിന് ഞാൻ കാണിച്ചു തരാം. ഇനി ഇതിൻ്റെ ഇത് വലുത്, ഇതേപോലത്തെ ഇതിൻ്റെ ചെറുതിനെ കാണിച്ചു തരാം.
ഓക്കെ. ആ, ഓക്കെ.
നമ്മളെന്താ പറയുക, നമ്മളെ ഫാമിൻ്റെ എന്താ വെച്ചാൽ ക്വാളിറ്റി നമ്മളെല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഇതിൻ്റെ അതേ ഇനിയിപ്പോൾ വലുത് കാണിച്ചുമ്പോൾ അത് വലുത് എപ്പോഴും കാണുമ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ട് ഫീൽ ചെയ്യും. ഇനി അതേപോലെ അതിൻ്റെ ചെറുതിനെ കാണിച്ചു തരാം. ഇതാ വീഡിയോ ഒക്കെ അതാ വരുന്നത്.
സെയിം വലുപ്പത്തിൽ മാത്രമേ ചെറുപ്പുള്ളൂ അല്ലേ?
എങ്ങോട്ട് വേണ വലിപ്പത്തിൽ മാത്രമേ മാറ്റുള്ളൂ. കണ്ടോ രാജി, ഇതിൻ്റെയൊക്കെ ആടിയാ ഇത് കണ്ടാ ഒക്കെ ഇതിൻ്റെ ഹെഡും കാര്യങ്ങളും നോക്കാം രണ്ടിൻ്റെ.
അടിപൊളി.
കണ്ടോ കുട്ടികള്?
ഓക്കെ, ആയി, അടിപൊളി.
അതാണ് നമ്മളടുത്ത് ഒരേ ഇതിൻ്റെയൊക്കെ കളറ് കണ്ട.
ആ
ഇതാണ് നമ്മൾ പറഞ്ഞത് മുറ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഈ കളറ് വരണം.
ആ,
ഏഹ് ഇതിൻ്റെയൊക്കെ ഹെഡ് നോക്കാം, ഇതിൻ്റെ ഹെഡ് നോക്കാം, ഒരേ ലെവലായിരിക്കും. ആ പ്രായത്തിൻ്റെ ആ ഒരൊറ്റ മാറ്റമേ ഉണ്ടാവുള്ളൂ കുട്ടികൾ.
അതെ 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 അതെ.
അത് അല്ലെങ്കിൽ ഇത്രയും ദൂരത്തുനിന്ന് ഓല് വരൂല നമ്മളടുത്തേക്ക് എടുക്കാൻ കണ്ണൂരിൽ നിന്ന്.
ആ, ഓക്കെ. ഇക്ക, അപ്പം നിങ്ങൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത് അല്ലേ?
ആ, കണ്ണൂരിൽ നിന്ന് വരുന്നത്.
ആ ആ, അത് ശരി.
അതെ, കണ്ണൂർ കൂത്തുപറമ്പ് തലശ്ശേരിക്കടുത്ത്.
കൂത്തുപറമ്പ് നിന്നാണ്.
ആ, അതെ അതെ അതെ.
ആ, അപ്പം നമ്മൾ മൂന്ന് പോത്തുകൾ എടുത്ത് അല്ലേ? ആ, എങ്ങനെയുണ്ട് ഈ ഫാം? എങ്ങനെയുണ്ട് സെറ്റപ്പ്?
കുഴപ്പം കുഴപ്പമില്ല, അങ്ങനെ റാഹത്തായിട്ട് തോന്നുന്നുണ്ട്.
ആ ആ ആ, എങ്ങനെ സ്ഥിരമായിട്ട്?
ഏ നോക്കട്ടെ, വളർത്തി നോക്കട്ടെ, അതിന് ശേഷം പിന്നെ പറയാം അഭിപ്രായങ്ങളിലോ.
ആ, അതെ അതെ. Okay okay.
Okay, ആ ശരി.
ആ, ഓക്കെ, ശരി.
ആ.
ഇന്ന് നമുക്ക് അമ്പത്തിനാല് കുട്ടികൾ വന്നിരുന്നു.
ഓക്കെ. ആ
മാഷാ ഏകദേശം കുട്ടികൾ ഏകദേശം കഴിഞ്ഞു.
ആ,
ഇനിയൊരു എട്ടൊമ്പത് കുട്ടികളും കൂടി ഉള്ളൂ.
ഓക്കെ. അപ്പം ഇന്നും എല്ലാ എല്ലാ ദിവസത്തെ പോലെ തന്നെ നമുക്ക് എറണാകുളം ഉണ്ട് അല്ലേ?
അതിപ്പോൾ നമുക്ക് നാളെ ഞായറാഴ്ചയാണ്. എറണാകുളം ഉണ്ട്, അതുപോലെ നമുക്കിന്ന് കണ്ണൂർ, എല്ലാ കാസർഗോഡ് നിന്ന് വരെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
കണ്ണൂരുണ്ട്. ആ, ഓക്കെ ഓക്കെ.
ഏഹ് എല്ലാ സൈഡിൽ നിന്നും ആൾക്കാർ വന്ന് അൽഹംദുലില്ലാ എല്ലാവർക്കും കൊടുക്കാൻ പറ്റി.
ആ, ഓക്കെ. ആ
കുട്ടികളെ നമ്മൾ കാണിച്ചതില്ല. അതാണ് നമ്മളടുത്തുള്ളൊരു കുട്ടികളൊരു ലെവല്.
ആ
കാരണം നമ്മൾ എടുക്ക നമ്മൾ കസ്റ്റമർ എന്താ വെച്ചാൽ നമുക്ക് വിളിച്ചിട്ട് ബുക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുണ്ടോ കുറേ ആൾക്കാർ, ഇന്ന സൈസിലെ കുട്ടികൾ വേണം.
ആ ആ
അപ്പോൾ നമ്മളെന്ത് പോലെ നോട്ട് ചെയ്ത് വെക്കും.
ആ,
എന്നിട്ട് അവർക്ക് ആ സമയമാകുമ്പോൾ ഞങ്ങൾ വിളിച്ചിട്ട് കാണിച്ചു കൊടുക്കും. അങ്ങനെ നമ്മൾ എടുത്ത് വരുന്നത്. അതാണ് പെട്ടെന്ന് നമുക്ക് സെയിൽ വരുന്നത്. നമ്മൾ ഏതെങ്കിലും കുട്ടികളെ എടുക്കണമല്ല, കസ്റ്റമർ എന്താണോ പറയണേ കസ്റ്റമറോട് നമ്മൾ നമ്മളെ ബുക്കിംഗ് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കുക, ഞങ്ങൾക്ക് ഇന്ന സൈസിലുള്ള കുട്ടികളെ വേണമെന്ന് അറിയുമ്പോൾ അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് കൊണ്ടുവരും.
ഓക്കെ ഓക്കെ. ആ, ഓക്കെ. ആ, ഓക്കെ.
അതായത് നമ്മൾ നൂറ് കിലോ നൂറ്റിപ്പത്ത് കിലോ മുതൽ മുന്നൂറ് മുന്നൂറ്റി അമ്പത് വരെയുള്ള കുട്ടികളെ നമുക്ക് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ കണ്ടില്ല, നമ്മളിന്ന് നമ്മൾ ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് കിലോ കണ്ടതാണ്, അത് മുന്നൂറ് കിലോ തൂങ്ങിയുള്ളൂ.
അതെ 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 അതെ. ആ, അത് കണ്ണൂർക്കാണ് പോയത് അല്ലേ?
മുന്നൂറ്റി അത് കണ്ണൂർക്ക് പോയി, കണ്ണൂർക്ക് പോയി.
ഒരെണ്ണം കണ്ണൂർക്ക് പോയി. ഓക്കെ. അപ്പോൾ അതൊക്കെ ഇപ്പോൾ പെട്ടെന്നിനാവും, അടുത്ത പെരുന്നാളിന് മുന്നേ തന്നെ സൈസ് അല്ലേ?
ഏ അത് രണ്ട് മൂന്ന് മാസം കൊണ്ട് റെഡിയാക്കി കൊടുക്കുകയേ. അത് അമ്മാരി കന്നാണ്.
ഓക്കെ,
എത്ര അത് അവിടുന്ന് എടുത്തപ്പോൾ വലിയ കന്നായിരുന്നു, ഇവിടെ എത്തിയപ്പോൾ ഒന്നുകൂടി ചുരുങ്ങിയതാകുന്നത്.
ശരിയാണ്. ഒരാഴ്ച ട്രാവലിങ്ങിൻ്റെ അല്ലേ?
ഏ നമ്മളതൊരു മുന്നൂറ്റി അമ്പത് കിലോയിലും മിനിമം കണ്ടിട്ടുണ്ടായിരുന്നു ആ കുട്ടീനെ.
ഓക്കെ ഓക്കെ.
ആ, അപ്പോൾ അതുപോലെയുള്ള വലിയ കുട്ടികൾ വേണമെങ്കിൽ നമുക്ക് എത്തിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ, നമ്മൾ നമ്മൾ പറഞ്ഞില്ല, നമ്മൾ ഏത് സൈസിലുള്ളതും കസ്റ്റമറിന് എന്താണോ വേണ്ടത് നമ്മൾ കൊടുക്കും. അതായത് ഒരു പതിനെട്ട് പത്തൊമ്പതിനായിരം ഇരുപതിനായിരം രൂപ മുതൽ അൻപത് അൻപത്തഞ്ച് അറുപത് രൂപ വരെയുള്ള ആ സാധനം നമ്മളടുത്തുണ്ട്.
ആ ഓക്കെ
അപ്പോൾ ഏതാണോ കസ്റ്റമറിന് വേണ്ടത് അത് നമ്മൾ കൊടുക്കാൻ റെഡിയാണ്.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ എല്ലാ സ്ഥലത്തേക്കും ഇപ്പോൾ കയറ്റുണ്ടെങ്കിൽ ഒക്കെ ഷെയർ ചെയ്ത് പോവാം.
ആ
അപ്പോൾ എന്ത് ചെയ്തും ചെറിയ പൈസ വണ്ടി വണ്ടി കാശ് വരുള്ളൂ. അവർക്ക് എറണാകുളത്ത് നിന്ന് എടുക്കണവർക്കാണ്, തൃശ്ശൂരിൽ നിന്ന് എടുക്കണവരാണെങ്കിലും ഇന്നിപ്പോൾ നമുക്ക് തൃശ്ശൂർക്ക് ഒരു ടീമിന് ഇരുപത്തഞ്ച് പീസ് നമുക്ക് ഇന്ന് പോയി, മാഷാ അല്ലാ കുഴപ്പമില്ല, അതും ഒരു ടീമിന് പോയി.
അതെ അതെ അതെ. ആ ആ ഓക്കെ.
അങ്ങനെ നമുക്ക് എന്താ വെച്ചാൽ അതുകൊണ്ടാണ് നമുക്ക് സാധനം പെട്ടെന്ന് കഴിയണത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഓഫ് സീസണിൽ ഒരിക്കലും ഇത്ര കന്ന് പോകില്ല. നമുക്ക് എന്താ വെച്ചാൽ എല്ലാ ആഴ്ചയിലും നമുക്ക് ലോഡ് ഉണ്ടാവും. അപ്പം ഇനിയിപ്പോൾ അടുത്ത ലോഡിനുള്ള ബുക്കിംഗ് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ആ ബുക്കിംഗ് നമ്പർ ഇപ്പോൾ ഇതിൽ കൊടുക്കുക.
ആ ആ
അതിൽ നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ആ സാധനം വരും, ലോഡ് വരുമ്പോൾ നിങ്ങളെ വിളിക്കും.
ഓക്കെ എന്ന് പറഞ്ഞേ.
ഫാമിൽ ഇപ്പോൾ നമുക്ക് വേറെ ഒന്നുകൂടി ഉണ്ട്. നമുക്കിപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും നമ്മൾ വീഡിയോ കോൾ ചെയ്തിട്ടാണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത്.
ആ
അധികം കസ്റ്റമർ ഇപ്പോൾ നമുക്ക് വീഡിയോ കോളിലാണ്. പിന്നെ ആർക്കും എല്ലാവരും ഓരോ ബിസിയാണ്.
ആ
അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും, വീഡിയോ കോൾ നമുക്ക് നമ്മളോട് പറയണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്കറിയാലോ നമ്മൾ ഏറ്റവും നല്ല കന്നിനെ അവർക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിച്ച് ഏറ്റവും നല്ല കന്നിനെ നമ്മൾ കയറ്റി വിടുള്ളൂ.
അതെ അതെ അതെ.
അത് ഞങ്ങൾ ഗ്യാരണ്ടിയാണ്, നമ്മളെ ഫാം ഗ്യാരണ്ടിയാണ് അതിൽ. ഇത് നമ്മൾ എല്ലാവരും പറയുന്ന പോലെ തന്നെ ഗ്യാരണ്ടി ഇല്ലല്ലോ.
ഓക്കെ.
നമ്മളെന്നും പറയണത് എന്താ വെച്ചാൽ ഞങ്ങളെ കന്നിന് വളർച്ചയിൽ മാത്രം നമ്മൾ ഗ്യാരണ്ടി കൊടുത്ത് കൊടുക്കുന്ന കുട്ടികളാണ്. അതായത് വളർന്നിട്ടില്ലെങ്കിൽ നമ്മളത് തിരിച്ചെടുക്കാൻ റെഡിയാണ്. കാരണം നമ്മൾ അങ്ങനെ സെലക്ട് ചെയ്യുന്ന കുട്ടികളാണ്. ഇത് നമ്മൾ പറഞ്ഞാൽ നമ്മൾ എട്ട് വർഷത്തിൻ്റെ അടുത്തായപ്പോൾ നമ്മൾ ഈ ഫാം തുടങ്ങിയിട്ട് അത് ഇന്നിപ്പോൾ ഈ ഒരു സെയിൽ കിട്ടാൻ കാരണം അതുകൊണ്ട് മാത്രമാണ്.